ഹായ് സുഹൃത്തുക്കളെ, നമ്മളിന്ന് വന്നിരിക്കുന്നത് ശിശുക്ഷേമ സമിതിയുടെ ഒരു പ്രോഗ്രാമിനാണ്. അപ്പോൾ Appuannate Chayakada അവിടെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ Appuannate ചായക്കടയിലോട്ട് നമ്മളെല്ലാവരും പോകുവാണ്. നല്ലൊരു പരിപാടിയായിരുന്നു. എല്ലാ പ്രമുഖരും വന്നിട്ടുണ്ടായിരുന്നു. രാഷ്ട്രീയക്കാരും നമ്മളുടെ കൊല്ലം ജില്ലാ കളക്ടർ, പഞ്ചായത്ത് പ്രസിഡൻറ്റ്, നമ്മളുടെ എം എൽ എ, മേയർ എല്ലാവരും ഈ പ്രോഗ്രാമിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നമ്മളുടെ കട എല്ലാം ഇഷ്ടപ്പെട്ടു. അതിലുപരി എന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഈ Appuannate Chayakada എന്ന് വെച്ചാൽ ഒരു കൗതുകം തന്നെ ആയിരുന്നു. എല്ലാ നമ്മളുടെ കുട്ടികളും ആ Appuannate Chayakada വിട്ട് പോയില്ല. ഈ വന്നിട്ടുള്ള എല്ലാ ആൾക്കാരും Appuannate ചായക്കടയിൽ വന്ന് ചായ കുടിച്ചു. എല്ലാവർക്കും വളരെ സന്തോഷമായിരുന്നു. ഇന്നത്തെ പ്രത്യേകത വെച്ചാൽ എല്ലാം നാടൻ സ്റ്റൈലിലുള്ള ഇതായിരുന്നു. അപ്പം നമ്മളെ ചായയൊക്കെ നല്ല വെറൈറ്റി ചായകളാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളെ ഹെർബൽ ടീ ഉണ്ടായിരുന്നു. അതിനകത്തുള്ള ഇത് ഇലയപ്പമായിരുന്നു, അടിപൊളി ഇലയപ്പമായിരുന്നു. ഇങ്ങനെ എല്ലാം കൊട്ടയ്ക്കകത്ത് വെച്ച് ഇല വെച്ചിട്ടിരിക്കുകയാണ്. നമ്മളെ നല്ല നാടൻ പഴമാണ് ഇത്. അവല് കൂത്തതാണ്, നല്ല രീതിയിൽ കൂത്ത. എന്ന് വെച്ചാൽ ഇത് നമ്മളെ ശർക്കര, കടല, ഏലക്ക, നമ്മളുടെ ഉണക്ക മുന്തിരിങ്ങ, പിന്നെ നെയ്യ്, അണ്ടിപ്പരിപ്പ്, ഇതെല്ലാം ഇട്ട് നല്ല രീതിയിൽ വിരവി നല്ലൊരു പരുവാക്കി വെച്ചിരിക്കുന്നൊരു സാധനമാണ്. അതിൻ്റെ മണം കേട്ടാൽ തന്നെ നമ്മൾ മണം കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അതിൻ്റെ എന്തെല്ലാം സാധനങ്ങൾ ചേർന്നിട്ടുണ്ടെന്ന്. അതിന് നല്ല തിരക്കായിരുന്നു. കുട്ടികളൊക്കെ ശരിക്ക് അത് അവലിൻ്റെ ഇത് വാ വാങ്ങിച്ച് കഴിച്ചു. പിന്നെയും പിന്നെയും കുട്ടികളെല്ലാം കഴിച്ചു. അവരെ പേരൻസിനും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ കുട്ടികളൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് അവർക്ക് വേണ്ട എല്ലാ ഇതും നമ്മൾ കൊടുത്ത്. അപ്പോൾ നല്ലൊരു പരിപാടിയായിരുന്നു. Appuannate ഈ ചായക്കടയ്ക്ക് ഇവിടെ വരാൻ ഒരവസരം കിട്ടിയത് തന്നെ Appuannate Chayakada ഒരു ഇത് തന്നെയാണ്. എന്നുവെച്ചാൽ എല്ലാ വന്ന ജനങ്ങൾക്ക് മിക്കവർക്കും Appuannate Chayakada പരിചയമുണ്ട്. എല്ലാവരും ചോദിച്ചു. ഇതൊക്കെ നല്ല രീതിയിലുള്ള ഈ ഫുഡ് എല്ലാവർക്കും ഈ പ്രാവശ്യം ഇഷ്ടപ്പെട്ടു. ഈ ഇലയപ്പം എന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ള ഇലയപ്പം. ഇലയപ്പത്തിൻ്റെ നിങ്ങൾക്ക് അറിയാമല്ലേ, അത് കണക്ക് നല്ല ഇതായിട്ടുള്ള ഇലയപ്പമായിരുന്നു. ഒത്തിരി പേർക്ക് ഈ ഇലയപ്പം ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ എണ്ണ പലഹാരമൊന്നും ഈ പ്രാവശ്യം ഇല്ലായിരുന്നു. എല്ലാവർക്കും ഇങ്ങനെയുള്ള ഐറ്റങ്ങളായിരുന്നു. അപ്പോൾ അതിനുള്ള ചായയും അതിനുള്ള പറ്റിയുള്ള ലെമൺ ടീ ഉണ്ടായിരുന്നു, മസാല ടീ ഉണ്ടായിരുന്നു, ശംഖുപുഷ്പത്തിൻ്റെ ചായ ഉണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി വെറൈറ്റി ചായ. അങ്ങനെ ജനങ്ങളെല്ലാം Appuannate ചായക്കടയിലായിരുന്നു. കണ്ടില്ലേ, എല്ലാവരും നിന്ന് അവരെല്ലാവർക്കും ആവശ്യമുള്ള സ്നാക്സ് എല്ലാവരും വയറ് നിറച്ച് കഴിച്ചായിരുന്നു. കുട്ടികൾക്കെല്ലാം നല്ല സന്തോഷമായിരുന്നു. ആരും പിടിച്ച് എല്ലാവർക്കും അവരെ ഇഷ്ടത്തിനെടുത്ത് കഴിക്കാൻ പറ്റിയൊരു ഇതായിരുന്നു. കണ്ടോ, അവല് കൊടുക്കുന്നുണ്ടല്ലേ, അവല് ശരിക്കും ഇവർ കഴിച്ച് ശരിക്കും ഇവർ പിന്നെയും പിന്നെയും ചോദിച്ചാണ് ഞങ്ങളടുത്ത് വന്നത്. അപ്പോൾ Appuannate കടയിലെ ഏറ്റവും ഒരു പ്രത്യേകത ഈ അവലിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അതെല്ലാവരും കഴിച്ചു നോക്കണം. നമ്മളെല്ലാവരും ഇത് കഴിക്കുന്നത്, പക്ഷേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഞാനത് എല്ലാ ഇതിലും പറയുന്ന ഈ Appuannate ഇതിലുള്ളൊരു ടേസ്റ്റ്.
അത് ഞങ്ങളുടെ അതൊരു ക്വാളിറ്റി, അപ്പുണ്ണന്റെ ചായക്കടയുടെ ഒരു ക്വാളിറ്റിയാണ്. ഞങ്ങൾ ഈ സാധനങ്ങൾ ഇങ്ങനെ ടേസ്റ്റോടെ നല്ല രീതിയിലുള്ള വൃത്തിയായി ഫുഡ് ചെയ്ത് ജനങ്ങൾക്ക് സന്തോഷമായി കഴിച്ചു കഴിഞ്ഞാൽ തൃപ്തിയാവണം.
ചായ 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 Appuannate Chayakada. എല്ലാരും വന്നോളൂ, നിന്നോളൂ, ചായ കുടിച്ചോളൂ. ചായ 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 അപ്പു അണ്ണന്റെ ചായക്കട. എല്ലാരും വന്നോളും, നിന്നോളൂ, ചായ കുടിച്ചോളൂ. ചായ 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 അപ്പു അണ്ണന്റെ ചായക്കട. ബജിയുണ്ട്, ഉഴുന്നുവടയുണ്ട്, ഏത്തക്കാപ്പമുണ്ട്, മുട്ട ബജിയുണ്ട്, കഴിച്ചോളൂ കുടിച്ചോളൂ. ചൗ ചായ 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 അപ്പു അണ്ണന്റെ ചായക്കട. ബജിയുണ്ട്, ഉഴുന്നുവടയുണ്ട്, ഏത്തക്കാപ്പമുണ്ട്, മുട്ട ബജിയുണ്ട്, കഴിച്ചോളൂ കുടിച്ചോളൂ. ചൗ ചായ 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 അപ്പു അണ്ണന്റെ ചായക്കട. ചായ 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 അപ്പു അണ്ണന്റെ ചായക്കട. എല്ലാരും വന്നോളൂ, നിന്നോളൂ, ചായ കുടിച്ചോളൂ. ചായ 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 അപ്പു അണ്ണന്റെ ചായക്കട. എല്ലാരും വന്നോളും, നിന്നോളൂ, ചായ കുടിച്ചോളൂ. ചായ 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 അപ്പു അണ്ണന്റെ ചായക്കട. ബജിയുണ്ട്, ഉഴുന്നുവടയുണ്ട്, ഏത്തക്കാപ്പമുണ്ട്, മുട്ട ബജിയുണ്ട്, കഴിച്ചോളൂ കുടിച്ചോളൂ. ചൗ ചായ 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 അപ്പു അണ്ണന്റെ ചായക്കട.
എല്ലാവർക്കും പാട്ട് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നത് അപ്പുണ്ണന്റെ ചായക്കടയിലെ പാട്ടാണ്. പക്ഷേ ഞാനത് എന്നൊരു ഇതിനു വേണ്ടി ഇട്ടതാണ്, കേൾക്കാൻ ഒത്തിരി ഇതായിരുന്നില്ലേ. അപ്പോൾ നമ്മളുടെ മുകേഷ് എം എൽ എ വരുന്നുണ്ട്. മുകേഷ് എം എൽ എ എല്ലാ കുട്ടികളോടൊപ്പം നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് പിള്ളേർക്ക് ഓട്ടോഗ്രാഫും ഫോ സെൽഫി എടുക്കും. നല്ല രീതിയിൽ നമ്മളുടെ എം എൽ എ എല്ലാവരും കുട്ടികളുടെ എല്ലാം സന്തോഷമായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്തു. അങ്ങനെ എം എൽ എ എല്ലാ ഇതും ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ നമ്മളുടെ ഈ പ്രോഗ്രാം കാണുന്നവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം.